ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളൊക്കെ ബദാം തിന്നിട്ടുണ്ട്. ബദാമിന്റെ പരിപ്പാണ് നമ്മൾ തിന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു നാടൻ ഫ്രഷ് സാധനമാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചൊരു മണിക്കൂർ മുമ്പ് പറിച്ചു കൊടുക്കും. ഒരു മണിക്കൂർ 2 മണിക്കൂർ മുമ്പ് പറിച്ചു കൊടുക്കുന്ന സാധനമാണ് ഇത്. ബദാമിന്റെ ഇതിന്റെ പുറന്തൊലി തിന്ന ഉള്ളത്തെ ചെറിയ സാധനമായിരിക്കും. ഇത് ബദാമാണ് സാധനം. ബദാമിന്റെ സാധാ ബദാം, അതിന്റെ പുറന്തൊലി തിന്നാൻ പറ്റുന്ന ഐറ്റംസ്. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്. നല്ല മധുരം ഒക്കെ ഉണ്ട്. നല്ല മധുരം. ഇതിന്റെ ഉള്ള ബീട്രൂട്ടിന്റെ കളറാണ്. ഇനി ഇത് പൊട്ടിച്ചാലാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് പരിപ്പ് കിട്ടുക. അത് മേടി പൊട്ടിക്കണമെങ്കിൽ കുറേ പണിയാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചാൽ അതിന്റെ ഉള്ളിൽ പരിപ്പുണ്ടാവും. ബദാം, ഒറിജിനൽ ബദാം. അതിന്റെ പുറന്തൊലി തിന്നണാണിത്. അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഇത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാൻ നല്ലതുമാണ്, ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ നല്ലതാണ് ശരീരത്തിന്. ഇനി ഒന്നും കൂടി ഉണ്ട്. ഞാൻ ഇപ്പം ഒന്ന് നേരത്തെ തിന്ന്, ഇപ്പോൾ ഇതാ ഇപ്പോൾ തിന്നാത്തത്. ഇത് കളർ നല്ല കളറുള്ളതുണ്ട്, ഇത് കളർ കുറവാണ്. ഇത് ആരെങ്കിലും തിന്നോണ്ടെങ്കിൽ പറയാം.
രണ്ട് തിന്നപ്പോൾ ഇന്ന് മൂന്നെണ്ണമായി തിന്നണം. അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരം, നല്ല ചുവന്ന കളറ്, കയ്യന്നെ ചുവപ്പ് കളറായി. അപ്പോൾ എല്ലാവരും തിന്നോട്ടുണ്ടെങ്കിൽ വിവരം അറിയിക്കുക.